കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ കർക്കടക ചികിത്സയുടെ ഭാഗമായി ഔഷധ കഞ്ഞി വിതരണം ചെയ്തു. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ദിവ്യ ജ്യോതിസ് പല മേഖലകളിലും പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ഈ കഞ്ഞി. രാവിലെ തന്നെ കഞ്ഞി കുടിച്ചത്. അപ്പോൾ മുകളിൽ ചെന്ന് പാചക വിദഗ്ധൻ ഇവിടെ അവിടെ ഇല്ലെന്നാ തോന്നുന്നത്. ആ, അതെ. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ഇവിടുന്ന് പറഞ്ഞു. അപ്പോൾ കഞ്ഞി കുടിച്ചേ പറ്റൂ എനിക്ക്. ഇതിന്റെ തിരുവനന്തപുരത്ത് വെച്ച് ചില സംഘടനകളും ശാന്തിഗിരി ആശ്രമക്കാരൊക്കെ ഈ ഉച്ചക്കഞ്ഞി പാക്കറ്റുമായിട്ട് വന്നു. ഞാൻ നാളെ
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി superintendent P V Sreenivasan, secretary M Sanjayan, doctor Praveen Kumar എന്നിവർ സംസാരിച്ചു. ഇന്നു മുതൽ ഒരാഴ്ച രാവിലെ 10 മണി മുതൽ 2 മണി വരെ ഒപി കൗണ്ടറിൽ 200 ഗ്രാമിന് 50 രൂപ നിരക്കിൽ ആവശ്യക്കാർക്ക് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യും.